മുതിർന്ന കുട്ടികൾക്ക് വേണ്ടിയുള്ള Nabidina prasangam. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ഏറ്റവും ബഹുമാനാദരവുകൾ നിറഞ്ഞ ഉസ്താദുമാരെ, രക്ഷിതാക്കളെ, പ്രിയപ്പെട്ട നാട്ടുകാരെ, സ്നേഹം നിറഞ്ഞ സുഹൃത്തുക്കളെ, അന്ത്യപ്രവാചകൻ മുത്തുറസൂൽ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മം കൊണ്ട് അനുഗ്രഹീതവും ശ്രേഷ്ഠവുമാക്കപ്പെട്ട ഈ സുന്ദര സുദിനത്തിൽ നിങ്ങൾക്ക് മുമ്പിൽ ആ പ്രവാചകനെക്കുറിച്ച് അല്പം സംസാരിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. നാഥൻ തൗഫീഖ് നൽകുമാറാകട്ടെ. ആമീൻ. പ്രിയമുള്ളവരെ, ലോകം തിന്മയുടെ അന്ധകാരത്തിൽ മൂടപ്പെട്ട് ബിംബങ്ങളെയും മനുഷ്യനിർമ്മിത വസ്തുക്കളെയും മാത്രം ആരാധിച്ചിരുന്ന, കള്ളും പെണ്ണും ജീവിതമുദ്രയാക്കിയ, ഒരു ഒട്ടകം വേലി ചാടിയതിന്റെ പേരിൽ പോലും യുദ്ധം ചെയ്തിരുന്ന, പരസ്പര സാഹോദര്യവും മാനുഷിക മൂല്യങ്ങളും എന്തെന്ന് പോലും അറിയാത്ത അസഹിഷ്ണുതയുടെ വിഷവിത്തുകൾ പാകിയ ഒരു സമൂഹത്തിലേക്കായിരുന്നു സഹിഷ്ണുതയുടെ മന്ത്രധ്വനികളുമായി പ്രവാചകൻ ആഗതനാകുന്നത്. ആ പ്രവാചകന്റെ വിശുദ്ധ ആശയങ്ങൾക്കും ജീവിത മൂല്യങ്ങൾക്കും യാതൊരു വിലയും കൽപ്പിക്കാതെ കല്ലേറുകളും ക്രൂരപീഡനങ്ങളുമായിരുന്നു അവർ തിരികെ നൽകിയിരുന്നത്. എന്നിട്ടും അവയെല്ലാം സഹിച്ചു ക്ഷമിച്ചു അവരെയെല്ലാം വിശുദ്ധ ദീനിലേക്ക് ക്ഷണിക്കുകയായിരുന്നു മുത്തു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചെയ്തിരുന്നത്. അള്ളാഹുവിന്റെയും വിശുദ്ധ ദീനിന്റെയും ആശയങ്ങൾ ലോകത്തോട് വിളിച്ചു പറഞ്ഞതിന് അന്നവും പാനീയവും നൽകാതിരിക്കുകയും നാടുകടത്തുകയും ഒട്ടകത്തിന്റെ കുടൽമാല കഴുത്തിൽ ചാർത്തുകയും ചെയ്തു. ഇത്രയൊക്കെ ക്രൂരതകളും പീഡനങ്ങളും മുത്തു റസൂലിനോട് ചെയ്തിട്ടും അവർ എല്ലാം ഉപേക്ഷിച്ചും മാപ്പപേക്ഷിച്ചപ്പോൾ തന്റെ ശത്രുക്കളാണെന്ന് യാതൊരു ചിന്തയുമില്ലാതെ അവർക്കും മാപ്പ് കൊടുക്കാൻ ലോക നേതാവ് അഷ്റഫുൽ ഖൽഖ് ത്വാഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് യാതൊരു മടിയുമുണ്ടായിരുന്നില്ല. അവിടുത്തെ സ്വഭാവം ദർശിച്ചുകൊണ്ട് ശത്രുക്കൾ പോലും ഒറ്റമിത്രങ്ങളായി മാറുന്ന അത്ഭുതമായിരുന്നു അന്ന് ലോകത്ത് ദർശിക്കുവാൻ സാധിച്ചത്. പരസ്പര സാഹോദര്യം നിലനിർത്തുവാനും ലോകത്തുള്ള സർവ്വ ജീവജാലങ്ങളോടും കരുണ കാണിക്കുവാനും മുത്തു റസൂൽ നമ്മെ പഠിപ്പിച്ചു. പ്രാവിന്റെ കുഞ്ഞിനെപ്പോലും കൊല്ലരുതെന്നും കുരുവിയേക്കാൾ നിസ്സാരമായ ഒരു ജീവിയെയാണ് ഒരാൾ കൊല്ലുന്നതെങ്കിൽ പോലും നാളെ അള്ളാഹുവിന്റെ മുമ്പിൽ അവൻ ഉത്തരം പറയേണ്ടി വരുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിച്ചു. പ്രിയമുള്ളവരെ, സ്നേഹം കൊണ്ട് ലോകം കീഴടക്കിയ ഒരു നേതാവുണ്ട് എങ്കിൽ അത് ഷഫീഉനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മാത്രമാണ്. ആ പുന്നാര നബിയെ അതിരറ്റ് സ്നേഹിക്കുവാനും അനുധാവനം ചെയ്യുവാനും അള്ളാഹു നമുക്ക് തൗഫീക്ക് ചെയ്യുമാറാകട്ടെ. ആമീൻ. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ ഉപസംഹരിക്കട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.